നമസ്കാരം. കോൺഗ്രസിൽ ഇത് അഴിച്ചുപണിയുടെ കാലമാണ്. KPCC അധ്യക്ഷ സ്ഥാനം മാറ്റുന്നതിന് പകരം സംസ്ഥാന കോൺഗ്രസിലെ സമ്പൂർണ്ണ അഴിച്ചുപണിക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് പാർട്ടി മുൻ അധ്യക്ഷ സോണിയാഗാന്ധി. പ്രവർത്തന സമിതി അംഗം AK Antony ഇന്നലെ സോണിയാഗാന്ധിയെ ഫോണിൽ വിളിച്ചിരുന്നു. KPCC president K Sudhakaran ആന്റണിയെ സന്ദർശിച്ച് തന്നെ മാറ്റുന്നതിലെ നീരസം അറിയിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ആന്റണിയുടെ ഇടപെടൽ എന്നാണ് സൂചന. ഇന്നലെ രാത്രിയിലാണ് സോണിയാഗാന്ധിയും AK ആന്റണിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചത്. പൂർണ്ണമായ അഴിച്ചുപണി വേണമെന്നാണ് AK ആന്റണിയുടെ നിലപാട്. DCCകളിൽ ഉൾപ്പെടെ അഴിച്ചുപണി വേണം, പ്രവർത്തനക്ഷമതയുള്ള KPCC ഭാരവാഹികളെ നിയമിക്കണമെന്നും സോണിയാഗാന്ധിയെ AK Antony അറിയിച്ചു. മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുലുമായും സംസാരിക്കാമെന്നും തുടർ നടപടികൾ സ്വീകരിക്കാമെന്നും സോണിയാഗാന്ധി മറുപടി നൽകി. ഉചിതമായ തീരുമാനം എത്രയും പെട്ടെന്നെടുക്കണമെന്ന് സോണിയാഗാന്ധിയോട് ആന്റണി ആവശ്യപ്പെട്ടുവെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ വലിച്ചിഴക്കരുതെന്നും തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത് പാർട്ടിക്ക് കൂടുതൽ ദോഷം ചെയ്യുമെന്നുമാണ് സോണിയാഗാന്ധിയോട് AK Antony പറഞ്ഞത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു ആന്റണിയുമായി K Sudhakaran കൂടിക്കാഴ്ച നടത്തിയത്. മുതിർന്ന നേതാക്കളുടെ പിന്തുണ തേടുന്നതിന്റെ ഭാഗമായാണ് സുധാകരൻ ആന്റണിയുടെ thiruvananthapuram ത്തെ വസതിയിലെത്തിയത്. AICC general secretary Deepa Das മുൻഷിയുടെ report ഏകപക്ഷീയമാണെന്നാണ് സുധാകരൻ പക്ഷത്തിന്റെ നിലപാട്. സുധാകരന്റെ പകരക്കാരനായി ചർച്ച ചെയ്യപ്പെടുന്നവർക്കെതിരെയും ചില മുതിർന്ന നേതാക്കൾ രാഹുൽ ഗാന്ധിയെ അതൃപ്തി അറിയിച്ചിരുന്നു. അതേസമയം പുനഃസംഘടന വൈകുന്നതിൽ രാഹുൽ ഗാന്ധി കടുത്ത അതൃപ്തിയിലാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.